പ്രവാസികളും income tax ഉം എന്ന് പറഞ്ഞ പേരിൽ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ താഴെ വളരെ രസകരമായിട്ടുള്ള ഒരുപാട് കമൻറ്റുകൾ വന്നു. ആ കമൻറ്റുകളൊക്കെ ബേസ് ചെയ്തിട്ട് പല ആൾക്കാർക്കും ഇതിനെക്കുറിച്ച് ഭയങ്കര വ്യക്തമായ ധാരണയൊന്നും ഇല്ലയെന്നാണ് മനസ്സിലായത്. പിന്നെ ഞാൻ ആ വീഡിയോ ഇട്ടത് ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു ഭാഗമായിട്ടൊരു ചെറിയൊരു ഒന്നര മിനിറ്റുള്ളൊരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തതാണ്. അപ്പോൾ ഒന്നും കൂടി പ്രവാസികളുമായി ബന്ധപ്പെട്ട income tax വിഷയങ്ങളെ ഒന്ന് ഒന്ന് ഡീറ്റെയിൽ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നതാണ്. വളരെ ഡീറ്റെയിൽ ആയിട്ടല്ല, അത്യാവശ്യം കാര്യങ്ങളൊന്ന് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് മാത്രം ചെയ്യുന്ന വീഡിയോ ആണിത്. ഇനി നിങ്ങൾക്ക് ഇതിനകത്ത് ഫർദർ ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവാം. അങ്ങനെ ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉള്ള ആൾക്കാർ എൻ്റെ താഴെ കാണുന്ന ഞാനൊരു നമ്പർ കൊടുക്കുന്നുണ്ട്, ആ നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി. ഞാൻ അതിൻ്റെ സമയം കിട്ടുമ്പോൾ ഞാൻ നിങ്ങൾക്ക് അതിൻ്റെ കൃത്യമായിട്ടുള്ള റിപ്ലൈയും കാര്യങ്ങളൊക്കെ തരുന്നതായിരിക്കും. ഒരുപാട് ആൾക്കാർ ഓൾറെഡി ക്വറീസൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഒരു പരിധിവരെ ഞാൻ അവരുടെ ഡൗട്ട്സൊക്കെ ക്ലിയർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്താണ് വിഷയം? അപ്പം ആദ്യം തന്നെ മനസ്സിലാക്കുക എന്താണ് income tax റിട്ടേൺ. അത് income tax റിട്ടേൺ എന്ന് പറഞ്ഞാൽ വേറെന്തോ പേപ്പർ നമ്മൾ നേരിട്ട് കൊണ്ടുപോയിട്ട് ഡിപ്പാർട്ട്മെൻറ്റിന് സബ്മിറ്റ് ചെയ്യണമെന്നൊക്കെയാണ് ആൾക്കാർ തെറ്റിദ്ധരിച്ചിരിക്കുന്നത്. income tax റിട്ടേൺ എന്ന് കൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മൾക്ക് ഒരു വർഷം, നമ്മുടെ ഒരു സാമ്പത്തിക വർഷം, ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന സാമ്പത്തിക വർഷം ഇരുപത്തിനാല് ഇരുപത്തഞ്ചാണ്. അപ്പോൾ ഇരുപത്തഞ്ച് മാർച്ച് മുപ്പത്തൊന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷം ഒരാൾക്കുള്ള വരുമാനം, വരുമാനത്തിൻ്റെ കണക്ക് അതൊരു കണക്കുണ്ടാക്കി അതിൻ്റെ ഒരു income tax ഇൻ്റെ വെബ്സൈറ്റ് ഉണ്ട്, അതിനകത്ത് കയറി അതിൻ്റെ ഡീറ്റെയിൽസ് കൊടുത്തിട്ട് അതിൻ്റെ കാര്യങ്ങൾ സബ്മിറ്റ് ചെയ്യുന്നതിനാണ് income tax റിട്ടേൺ എന്ന് പറയുന്നത്. അപ്പോൾ റിട്ടേൺ സമർപ്പിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ കണക്ക് ഡിപ്പാർട്ട്മെൻറ്റിന് കൊടുക്കുക എന്നുള്ളതാണ്. പിന്നെ tds എന്താണെന്നുള്ളതാണ് അടുത്തൊരു വിഷയം വരിക. tds കൊണ്ട് ഉദ്ദേശിക്കുന്നത് ടാക്സ് ഡിഡക്റ്റഡ് ടു സോഴ്സ് ആണ്. എൻ ആർ ഐസുമായിട്ട് ബന്ധപ്പെട്ടിട്ട് പറയുകയാണെങ്കിൽ എൻ ആർ ഐസിനുള്ള ഒരു income tax ഇലൊരു വകുപ്പുണ്ട്, സെക്ഷൻ വൺ നയൻറ്റി ഫൈവ് എന്ന് പറഞ്ഞിട്ട്. അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്, ഇവിടെ ഇന്ത്യയിലുള്ള ഏതെങ്കിലും ആൾക്കാർ NRI ആയിട്ടുള്ള N R I account base ചെയ്തിട്ടല്ല, ഇപ്പോൾ for example N R O account ഉണ്ടെന്ന് വിചാരിക്കും ഒരാൾക്ക്. ആ എൻ ആർ ഒ അക്കൗണ്ടിൽ കുറച്ച് ഡെപ്പോസിറ്റ് ഉണ്ട്. അപ്പോൾ ആ ഡെപ്പോസിറ്റിൻ്റെ ഭാഗമായിട്ട് അവർക്ക് വർഷത്തിൽ ഉദാഹരണത്തിന് ഒരു ലക്ഷം റുപ്യ ഇൻട്രസ്റ്റ് കിട്ടുന്നുണ്ടെന്ന് വിചാരിക്കും. ഫോർ എക്സാമ്പിൾ ഒരു ലക്ഷം രൂപ ഇൻട്രസ്റ്റ് ബാങ്കാണ് കൊടുക്കേണ്ടത്. ഈ ബാങ്ക് കൊടുക്കുന്ന സമയത്ത് ഒരു തേർട്ടി പെർസെൻറ്റേജ് എന്ത് ചെയ്യും, tds cut ചെയ്യും. എന്ന് പറഞ്ഞാൽ ഒരു ലക്ഷമാണ് നിങ്ങൾക്ക് കിട്ടേണ്ടതെങ്കിൽ എഴുപതിനായിരം രൂപ നിങ്ങൾക്ക് തരും, മുപ്പതിനായിരം രൂപ അവർ tds ആയിട്ട് കട്ട് ചെയ്തിട്ട് നിങ്ങളുടെ പേരിൽ എൻ ആർ ഐൻ്റെ പാൻ നമ്പർ വെച്ചിട്ട് നമ്മുടെ income tax ഡിപ്പാർട്ട്മെൻറ്റിന് പേ ചെയ്യും. ഇതാണ് tds കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ tds ആയിട്ട് പല വഴിക്ക് നമ്മുടെ നാട്ടിലുള്ള പല എൻ ആർ ഐസിനും ഇന്ത്യയിൽ നിന്ന് പല വരുമാനവും ഇതേപോലെ എന്ത് ചെയ്യുന്നുണ്ട്, കിട്ടുന്നുണ്ട്. ഉദാഹരണത്തിന് ബിൽഡിങ്ങിൻ്റെ വാടകയൊക്കെ ഉണ്ടാവും ചില ആൾക്ക്, ചില ആൾക്കാർക്ക് ഇവിടെ എഫ് ഡി ഉണ്ടാവും, എഫ് ഡിന്ന് പൈസ കിട്ടുന്നുണ്ടാവും. NRI അക്കൗണ്ടിന് ഇതൊന്നും ബാധകമല്ലേ. N R O account, അതേപോലെ ഇന്ത്യയിലുള്ള സേവിങ്സ് bank account, ഇവിടെയുള്ള ബിൽഡിങ്, മറ്റെന്തെങ്കിലും വരുമാനങ്ങൾ, ഏതെങ്കിലും സ്ഥാപനത്തിൻ്റെ പ്രോഫിറ്റ് ഷെയർ, അങ്ങനെ കമ്പനിയിൽ പൈസ ഇട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഡിവിഡൻറ്റ്, അങ്ങനെയൊക്കെ ആയിട്ട് വരുമാനം ഉണ്ടാവും. ഇതിൻ്റെ എല്ലാം പൈസ കിട്ടുന്ന സമയത്ത് ഈ tds എന്ന് പറഞ്ഞൊരു എമൗണ്ട് എന്ത് ചെയ്യും, കട്ട് ചെയ്തിട്ട് അവിടെ അടച്ചിട്ടുണ്ടാവും. അപ്പോൾ ഈ അടച്ച കാര്യങ്ങൾ അവിടെ income tax ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ സൈറ്റിൽ അവിടെ എന്തായാലും കിടക്കും.
അപ്പോൾ ഈ tds കട്ട് ചെയ്ത ആളുടെ പേരിലുള്ള ഒരു ഡാറ്റ income tax സൈറ്റിൽ അങ്ങനെ കിടന്നുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് വലിയ കാര്യമൊന്നുമില്ല. ഇനി ചില എൻ ആർ ഐസിനെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് ആകെയുള്ള വരുമാനം ഇന്ത്യയിൽ ഇന്ത്യയിൽ ഈ പറഞ്ഞ ഞാൻ പറഞ്ഞ ഒരു ലക്ഷം രൂപയൊക്കെ ഉള്ളൂ എന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ ഈ ഒരു ലക്ഷം രൂപയിൽ നിന്ന് മുപ്പതിനായിരം രൂപ ഓൾറെഡി income tax കയ്യിൽ കിടക്കുകയാണ്. നിങ്ങൾ റിട്ടേൺ ഫയൽ ചെയ്തിട്ടില്ലെങ്കിൽ, അതായത് നിങ്ങളുടെ കണക്ക് ആ സാമ്പത്തിക വർഷം കഴിഞ്ഞിട്ട് അതിൻ്റെ കണക്ക് സമർപ്പിച്ചിട്ടില്ലെങ്കിൽ ഈ മുപ്പതിനായിരം രൂപ നിങ്ങൾക്ക് എന്ത് ചെയ്യില്ല, റീഫണ്ടായിട്ട് കിട്ടില്ല. അപ്പോൾ ഈ മുപ്പതിനായിരം രൂപ കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, income tax കണക്ക് സമർപ്പിച്ച് അത് ഫയൽ ചെയ്യണം എന്നാണ് തൊട്ട് മുമ്പുള്ള വീഡിയോയിൽ ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ പല ആൾക്കാരും അത് തെറ്റിദ്ധരിച്ചിട്ടാണ്, മേ ബി അത് ആദ്യമായിട്ട് ആ വീഡിയോ കണ്ടതുകൊണ്ട് പാനിക് ആയതുകൊണ്ടായിരിക്കാം. എന്തായാലും കുഴപ്പമില്ല, ഇതാണ് അതിൻ്റെ ഒരു കോൺസെപ്ച്വൽ ക്ലാരിറ്റി. അപ്പോൾ ഇതേപോലെ എൻ ആർ ഐസായിട്ട് അവിടെ വർക്ക് ചെയ്യുന്നതും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടാവും. അതേപോലെ നാട്ടിലും ഒരുപാട് സ്ഥലത്തുനിന്ന് ഇതേപോലെ പലതരത്തിലുള്ള വരുമാനം, ഇൻട്രസ്റ്റ്, ഡിവിഡൻഡ്, അതേപോലെ ഏതെങ്കിലും സ്ഥാപനത്തിൻ്റെ ഷെയർ, അവിടുന്ന് ഇൻട്രസ്റ്റ് ഓൺ ക്യാപിറ്റൽ, ഏതെങ്കിലും പാർട്ട്ണർഷിപ്പ് ഫേമിലൊക്കെ അയാൾ പാർട്ട്ണറായിരിക്കും. ഇങ്ങനെയൊക്കെ വരുമാനം വരുന്ന സമയത്ത് ഈ tds എന്ന് പറഞ്ഞ എമൗണ്ടൊക്കെ പല സമയത്തായിട്ട് കട്ട് ചെയ്തിട്ടും ഇങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതിൻ്റെയൊക്കെ കണക്ക് എന്ത് ചെയ്യണം, ഒരു NRI ആണെങ്കിലും ഇന്ത്യയിൽ അയാൾക്ക് വരുമാനമുണ്ടെങ്കിൽ ഇതിൻ്റെ കണക്കും കാര്യങ്ങളൊക്കെ സമർപ്പിക്കണം എന്നാണ് നിയമം. ആ കണക്ക് സമർപ്പിക്കുന്നതിനൊരു കണക്കുണ്ട് കേട്ടോ. ഒരു വർഷം രണ്ടര ലക്ഷം രൂപയിൽ കൂടുതൽ നിങ്ങൾക്ക് ഇന്ത്യയിലുള്ള വരുമാനം ഉണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും റിട്ടേൺ സമർപ്പിക്കണം. ഈ റിട്ടേൺ സമർപ്പിക്കണം എന്ന് പറയുമ്പോൾ ഒരു കാര്യം കൂടി, ഇതൊരു സി എക്കാരൻ തന്നെ ചെയ്യണം എന്ന് നിർബന്ധമൊന്നുമില്ല. സി എക്കാർ നിർബന്ധമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്. അത് നമ്മളെ നാട്ടിലുള്ള കച്ചവടക്കാരുടെ income tax റിട്ടേൺ ഫയൽ ചെയ്യുന്ന സമയത്ത് ഒരു ഓഡിറ്റ് എന്ന് പറഞ്ഞൊരു ചടങ്ങുണ്ട്. ആ ഓഡിറ്റ് ചെയ്യുന്ന ഫയലുകൾക്ക് മാത്രമാണ് income tax chartered accountant sign ചെയ്തിട്ട് സബ്മിറ്റ് ചെയ്യേണ്ടത്. അതല്ലാത്ത രീതിയിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ income tax റിട്ടേൺ സ്വന്തമായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, സബ്മിറ്റ് ചെയ്യാം. അതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പഠിച്ചാൽ മാത്രം മതി. ഇനി അല്ലെങ്കിൽ ഇതേപോലെയുള്ള ടാക്സ് പ്രാക്ടീഷണേഴ്സ് അല്ലെങ്കിൽ എന്നെ പോലെയുള്ള ആൾക്കാർക്കൊക്കെ എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും, ചെയ്യാൻ വേണ്ടി പറ്റും. പിന്നെ എൻ്റെ ക്വാളിഫിക്കേഷൻ എന്താണെന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടാവും. ഞാൻ കമ്പനി സെക്രട്ടറിയാണ്, കോസ്റ്റ് അക്കൗണ്ടൻ്റ് ആണ്, ചാർട്ടേഡ് അക്കൗണ്ടൻസി പോലെയുള്ളൊരു പ്രൊഫഷനാണ്, കൊമേഴ്സ് റിലേറ്റഡ് ആയിട്ടുള്ള പ്രൊഫഷനാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിനെക്കുറിച്ചൊക്കെയാണ് ഞാൻ വീഡിയോയിൽ പറഞ്ഞത്. അപ്പോൾ പല ആൾക്കാരും ടാക്സ് എന്ന് പറയുമ്പോൾ വേഗം കയ്യിൽ നിന്ന് പോക്കറ്റിൽ നിന്ന് പൈസ എടുത്തിട്ട് സർക്കാരിന് അടക്കുക എന്നാണ് തെറ്റിദ്ധരിച്ചിരിക്കുന്നതെന്ന് തോന്നുന്നു. സർക്കാരിന് അടക്കുന്നതല്ല, നിങ്ങൾക്ക് ടാക്സ് ഒന്നും അടക്കാനില്ല എന്നുണ്ടെങ്കിൽ ഇതേപോലെ tds ആയിട്ട് കട്ട് ചെയ്തിട്ട് നിങ്ങളുടെ പേരിൽ അടച്ചിരിക്കുന്ന പൈസ അവിടെ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കയ്യിൽ കിടക്കും. അത് തിരിച്ച് കിട്ടേണ്ട കാര്യത്തെക്കുറിച്ചാണ് ഞാൻ എന്ത് ചെയ്തത്, വീഡിയോ പറഞ്ഞത്. അപ്പോൾ ഇനി ചിലപ്പം ചില ആൾക്കാർക്ക് വരുമാനം നേരത്തെ പറഞ്ഞ അളവിലും നല്ല കൂടുതലാണ്, വെച്ചാൽ പത്ത് ലക്ഷം പതിനഞ്ച് ലക്ഷമൊക്കെ നാട്ടിൽ നിന്ന് വരുമാനമുള്ള ആൾക്കാരുണ്ടാവും. അവരെന്തായാലും കുറച്ച് പൈസ സർക്കാരിന് എന്ത് കൊടുക്കണം, ടാക്സ് കൊടുക്കണം. പക്ഷേ ആ ടാക്സ് കൊടുക്കുന്ന സമയത്ത് ഉദാഹരണത്തിന് ഒരു അറുപതിനായിരം രൂപ ഒരാൾ ടാക്സ് അടക്കാനുണ്ടെന്ന് വിചാരിക്കുക. ഓൾറെഡി അയാളുടെ പേരിലൊരു മുപ്പതിനായിരം രൂപ tds പിടിച്ചിട്ടുണ്ട്. ഇനി അയാൾ ടാക്സ് അടക്കുന്ന സമയത്ത് ബാലൻസ് ഉള്ള മുപ്പതിനായിരം രൂപ മാത്രം എന്ത് ചെയ്താൽ മതി, അടച്ചിട്ട് അതിൻ്റെ റിട്ടേൺ ഫയൽ ചെയ്താൽ മതി, അതിൻ്റെ കണക്ക് സമർപ്പിച്ചാൽ മതി എന്നൊക്കെയാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ഇതുപോലെയുള്ള കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് ഈ പേജ് എന്ത് ചെയ്യുക, ഒന്ന് ഫോളോ ചെയ്യുക, ഇത് മറ്റുള്ള ആൾക്കാർക്ക് ഒന്ന് ഷെയർ ചെയ്യുക. ഇനി കൂടുതൽ എന്തെങ്കിലും നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലൊന്ന് വാട്സപ്പ് ചെയ്താൽ മതി. ഇത് ഇതുമായി ബന്ധപ്പെട്ട സർവീസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അവൈൽ ചെയ്യുന്ന രീതിയിൽ കാര്യങ്ങൾ ചെയ്തു തരാൻ വേണ്ടി പറ്റും. All the best.